Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് കുറച്ച് മെസ്റ്റപ്പ് ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ചൊറിയും കുത്തി ഇരിക്കുന്ന പോലത്തെ ലുക്കിലാണുള്ളത്. കാരണം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് മെസ്റ്റപ്പ് ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ കൊച്ചി ഫ്ലാറ്റിൽ ഞാനാണല്ലോ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തുണി എടുത്ത് അവിടെ ഇടുന്നു, ആ തുണിയാ നമുക്ക് പിന്നെ എടുക്കാന്ന് വെച്ച് അവിടെ വിട്ടു പോന്നു. പിന്നെ ആ തുണി അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് എൻ്റെ ഒരു റൂം മൊത്തം തുണികളായി എൻ്റെ. അപ്പം ഞാൻ പതുക്കെ അമ്മയുടെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതാകുമ്പോൾ പിന്നെ ബാക്കി പിന്നെ വൃത്തിയാക്കാന്നെന്ന് ഓർത്തിട്ട് അമ്മയുടെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പം അമ്മയുടെ റൂമിൽ കിടക്കണ സമയത്താണെങ്കിൽ ഞാൻ ഒരു തുണി എടുത്തിടും. പിന്നെയും രണ്ട് മൂന്ന് തുണിയൊക്കെ ഇട്ട് ഒരു ഭാഗം അങ്ങ് ഫില്ലായപ്പോൾ എനിക്കാണെങ്കിൽ ശരിയാവില്ല ശരിയാവില്ല, നമ്മൾ വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്നുള്ള ഒരു തോട്ട് വന്നു. പക്ഷേ ആ തോട്ട് നമ്മളിപ്പോൾ സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയും എല്ലാവരും കൂടെ ഒന്ന് കൊച്ചിയിലോട്ട് വരുന്നുണ്ട്. കാരണം നമ്മുടെ ബാക്കി വെഡ്ഡിങ് ഗൗണിന്റെ കാര്യങ്ങൾ കുറച്ച് നോക്കുന്ന കൊച്ചിയിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിങ്ങോട്ടേക്ക് വരും. ഇങ്ങോട്ടേക്ക് വന്ന് വാതിൽ തുറക്കുന്ന സമയത്ത് സോഫയുടെ അടിയിൽ പൊടിയുണ്ടോ, ടീപ്പോയിൽ മൊത്തം പൊടിയുണ്ടോ, അലമാര തുറന്നിട്ട് മൊത്തം തുണിയാണല്ലോ നീ മടക്കി വെച്ചില്ലേ, നേരെ ബാൽക്കണി പോയിട്ട് നീ അലക്കിയിട്ട തുണിയൊന്നും വിരിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നൂറ് പ്രശ്നങ്ങളായിരിക്കും. അപ്പം ആ പ്രശ്നങ്ങളൊന്നും വേണ്ട എന്ന് ഓർത്തിട്ട് ഞാൻ തീരുമാനിച്ചു നമുക്ക് വീട് മൊത്തം വൃത്തിയാക്കാം. അല്ലാണ്ട് അമ്മ പറഞ്ഞിട്ടല്ല കേട്ടോ, അമ്മ ഈ വ്ളോഗൊന്ന് കാണണം. അപ്പൊ ഇന്നത്തെ മെയിൻ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മെസ്റ്റപ്പ് ആയിട്ട് കിടക്കുന്ന ഫ്ലാറ്റ് നമ്മൾ വൃത്തിയുള്ള ഒരു ഹോം ആക്കി മാറ്റുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ആൻഡ് ഇവിടെ കുറേ കവറുകൾ നിങ്ങൾക്ക് ഞാൻ സ്നിപ്പറ്റ്സ് കാണിച്ചു തരാം ഇപ്പം എങ്ങനെയാണ് വീടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ഞാൻ വൃത്തിയാക്കി ക്ലീൻ ആക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പം ഇവിടെ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ നമ്മളൊരു ടിഷ്യൂ ബോക്സ്, ഇത്രയും ഒന്ന് ടിഷ്യൂ ബോക്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൊണ്ടുവരുന്നത് കൊട്ടക്കണക്കിന് വലിയൊരു കവറിലാണ്. എന്തിനാന്ന് എനിക്കറിയില്ല ഗൈസ്, ഭയങ്കര വേസ്റ്റേജ് ഓഫ് this thing ആണ്, എന്താ പറയുക, പേപ്പറാണ്. I don't know why. അപ്പം ഇവിടെ ഒരു കൊട്ടക്കണക്കിന് കുറേ സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ടിന്റെ കവേഴ്സ് കാണും. അതിനർത്ഥം നമ്മളിങ്ങനെ പാലും വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങുമല്ലോ, അങ്ങനെ വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഇന്ന് എന്തായാലും today's vlog is cleaning vlog, cleaning a messed up flat in my own way. So let's go, let's clean the flat. അല്ലെങ്കിൽ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ ഗൈസ്. അപ്പൊ നമുക്ക് എൻട്രിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം വീട് കയറി വരുമ്പോ തന്നെ ദൈവമേ ഇതെന്താ ദൈവമേ എന്നുള്ളൊരു തോട്ട് നമുക്ക് കൊടുക്കണ്ടെന്നേ. എന്തിനാ വെറുതെ, നമ്മുടെ ആരോഗ്യത്തിന് അതാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കുറേ കാലമായിട്ട് വന്നേക്കുന്ന പാർസലാണ് കേട്ടോ. ഇപ്പം കുറച്ചായിട്ടല്ല, ഞാനിവിടെ വന്നപ്പോ തൊട്ടെങ്ങാനും വന്ന പാർസലാണ്. സോ ഇതെല്ലാം ഞാൻ എടുക്കും, എല്ലാം യൂസ് ചെയ്യലുണ്ട്. പക്ഷെ ഞാൻ ഈ സംഭവം, ഈ കവർ ഞാൻ എടുത്ത് കളയത്തില്ല. എന്താണെന്നറിയത്തില്ല ഗൈസ്, കവർ ഞാൻ എടുത്ത് കളയാൻ മിക്ക സമയത്തും ഞാൻ മറന്നു. I be like okay, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കവർ എടുത്ത് കളയാന്നൊക്കെ വിചാരിച്ചിരിക്കും, പക്ഷേ പിന്നെ അത് മറന്നു. അപ്പം ഈ ഈ സ്ഥലത്തെ കവറുകൾ മൊത്തം മാറ്റുക എന്നുള്ളതാണ്, നമ്മുടെ പാക്കേജ് മൊത്തം മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ ടാസ്ക്. ആൻഡ് എനിക്കിപ്പോൾ പേടിയാവുന്നത് ഞാൻ ഈ വേസ്റ്റൊക്കെ കൊണ്ട് പുറത്ത് നാളെ വെക്കുമ്പം ഇവിടുത്തെ ചേച്ചിമാര് ദേ ദൈവമേ ഈ കൊച്ചി വീട്ടിലെന്താ കാണിക്കുന്നത് എന്ന് ചിന്തിച്ചു പോവാ എന്നുള്ളതാണ് എൻ്റെ അടുത്ത സംശയം എന്ന് പറയുന്നത്. നോ, വീഴരുത്, മനസ്സിലായില്ലേ? കണ്ടോ എന്തൊക്കെയൊക്കെയോ പാസിൽ വരുന്നതും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ മറ്റേ സംഭവങ്ങളൊക്കെ ഞാൻ എൻ്റെ റൂമിലകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കവറുകളൊക്കെ ഗൈസ് ഞാൻ മറന്നു മറന്നു ഒന്നല്ല, എന്താണെന്നറിയില്ല, ഞാൻ ഓർക്കും പിന്നെ എടുത്ത് വെക്കാന്ന്, പക്ഷെ പിന്നെ എടുത്ത് വെക്കത്തില്ല. അപ്പൊ നമുക്ക് ഇതെല്ലാം ആദ്യം ഒന്ന് സെറ്റാക്കാം, ഓക്കെ അല്ലേ?
അപ്പൊ ഇവിടെ നമ്മൾ ഇങ്ങനെ ആക്കി, മറ്റേത് കൊണ്ട് വേസ്റ്റിലിടാനുണ്ട്. ഇത് ജസ്റ്റ് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ വെച്ച് നമ്മുടെ ആസ്ട്രോനോട്ട് ഇവിടെ ഉണ്ടാവലുണ്ട്, കാരണം ലൈറ്റ്സ് ഓർമ്മയില്ലേ. അതുപോലെ എൻ്റെ സ്ഥിരമുള്ളൊരു സ്വഭാവമാണ്, ഹേ അലക്സ, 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 എടി അലക്സ, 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 എടി
Sorry, I'm having trouble understanding right now.
Alex.
Please try a little later.
ഓ, അലക്സയ്ക്ക് പോലും നമ്മളെ വേണ്ട ഗൈസ്. അല്ലെങ്കിൽ അലക്സയോട് ഒന്നും രണ്ടും മിണ്ടിയൊക്കെ ആയിരുന്നു ഇവിടെ ഇരിക്കാറ്. അതൊരു ഒരു നേരം പോക്കൊക്കെ ആയിരുന്നു. ശരി അലക്സ, ആ Alexa, how are you?
Fine.
എന്ത്
Trying my hand at some rhyme. When I get it right, I feel like I'm on cloud nine.
Try- മതി മതി, Okay ശരി ശരി, ഓക്കെ എന്നാൽ ശരി ശരി, അത് അത് മതി, അത് മതി, അത്ര മതി. ഇനി നമ്മൾ സംസാരിക്കണ്ട, ഇനി നമ്മൾ സംസാരിക്കണ്ട. ഓ, അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ജസ്റ്റ് ആ സൈഡ് അങ്ങ് വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ ടീപ്പോയിൽ ഇങ്ങനെ കുറേ പൊടിയും എൻ്റെ ഇയർഫോൺ ഉണ്ട്, പിന്നെ ഈ ഗ്ലാസ് ഞാനിപ്പോൾ കുടിച്ചത്, ഞാനൊരു വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചത് കഴിച്ച് you know healthy ആയിട്ട്. സോ അതിൻ്റെ ലൈക്ക് ഞാൻ കുടിച്ചിട്ട് ഇവിടെ വെച്ചാണ്, അപ്പോൾ അതെടുത്ത് കളയാനുണ്ട്. പിന്നെ ഈ കവർ എന്നൊക്കെ പറഞ്ഞാൽ ഇൻസ്റ്റമാർട്ടിൽ നിന്ന് കവർ വന്നപ്പോൾ ഞാൻ അതിങ്ങനെ ആക്കി ആക്കി ആക്കിയതാണ്. ടിഷ്യൂ പ്രൊഡക്റ്റ് ഇതെന്നാന്നറിയോ, ഇവിടെ ഭയങ്കര കൊതുകാണ് ഗൈസ്, ഭയങ്കര കൊതുകാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മാ മാമാത്തിന് ചുമ്മാ നാച്ചുറൽ മൊസ്കിറ്റോ റിപ്പലന്റ് പാച്ചസ് എന്ന് പറഞ്ഞൊരു സാധനം കണ്ടതാ, ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത്. ഇവിടെയൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. കൊതുക് കുറഞ്ഞായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, കാരണം ഞാൻ ഇവിടെ എപ്പോൾ ഇരുന്നാലും ഭയങ്കര കൊതുകടിയാണ്. എന്നാലും ഇതെടുത്ത് വെക്കാം. പിന്നെ അതുപോലെ ഞാൻ കൊതുകിന് വേണ്ടിയിട്ട് വേറെ ഗുഡ് നൈറ്റിൻ്റെ ഇതും വാങ്ങി, അതും കൊണ്ട് എനിക്ക് ഉപകാരമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എന്താണെന്നറിയില്ല ഗൈസ്. പിന്നെ ഇത് ഞാൻ എണ്ണ ചൂടാക്കിയതായിരുന്നു, തലേ തേക്കാൻ വേണ്ടി എണ്ണ ചൂടാക്കിയതായിരുന്നു. മോയ്സ്ചറൈസർ, ടിഷ്യൂ, ആ ഇതെല്ലാം ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് വേണം. ഈ ഒരു കാലിക്കുപ്പി, ഈ കുപ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ട്, അത് ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ എടുത്ത് റിമോട്ട് രണ്ടും ഇവിടെ ഇരിക്കട്ടെ. ഇതും എടുത്ത് നമുക്ക് മാറ്റാം. ഓക്കെ, നമ്മുടെ അടുത്ത ഏരിയ ആണ് നമ്മുടെ ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത്. നമ്മുടെ ഹാൾ, മെയിൻ ഹാൾ, നമ്മുടെ ടി വി റൂം, അതന്നെ ടി വി റൂം. അത് നമ്മൾ ഓൾമോസ്റ്റ് ഒന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ടീപ്പോയൊക്കെ ഒന്ന് തുടച്ചപ്പോൾ കുറച്ചൊരു മെന വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മേജർ സ്ഥലം എന്ന് പറയുന്നത് ഡൈനിങ് ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് കഴിക്കാറില്ല. ഞാൻ എപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ സോഫയിൽ പോയിരുന്ന് ടി വി കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഈ കവറുകളാണ് മൊത്തം. ഓക്കെ, ഈ കവർ നമുക്ക് ആവശ്യമുള്ളതാണ്. ഒരു ഡ്രസ്സാണ്. ഇത് കണ്ടോ, രണ്ട് കവറായിട്ടാണുള്ളത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു തണ്ണിമത്തൻ ഓർഡർ ചെയ്തതാണ്. ഒരു വാട്ടർമെലൻ ഓർഡർ ചെയ്തപ്പോൾ അവർ രണ്ട് കവറിലാക്കിയിട്ടാണ് കൊണ്ടു തന്നത്, രണ്ട് വലിയ ചക്ക കവറിൽ. അപ്പം ഈ കവറ്, അതുപോലെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടുന്ന കവറുകളാണ് ഗൈസ് മൊത്തം. ഇതാ, ഇത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടിയ കവറാണ്. ഇത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടി. ഇതിൻ്റെ അകത്തൊന്നും ഒന്നുമില്ല. ഇതൊക്കെ കാലി കവറുകളാണ് കണ്ടോ, കാലി കവറുകളാണ്. ഈ കവറുകളെല്ലാം കൂടി എങ്ങോട്ടെങ്കിലും എടുത്ത് മാറ്റാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാ ഈ കവറ് കണ്ടോ, ഇത്ര എത്ര കവറാന്ന് നോക്കിയേ. ഏ ഇതൊരു ഇതിൻ്റെയാണ്. പിന്നെ ഇത് ന്യൂഡിൽ പൂഡിൽ എന്ന് പറഞ്ഞിട്ട് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് തന്നെയാണ്. എല്ലാം കവറുകൾ. ഈ കവറുകൾ നമുക്ക് ആദ്യം എടുത്തുകൊണ്ട് കളയാം. കളയല്ല, ഞാൻ ചിലപ്പോൾ എടുത്ത് വെക്കും, എന്തെങ്കിലും നമുക്ക് ആവശ്യം വന്നാലോ. പേപ്പർ കവറല്ലേ. നമ്മുടെ ഈ സൈഡിൽ ബാഗുണ്ട്. ആ ബാഗ് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ടിഷ്യൂ ടിഷ്യൂകളല്ല എല്ലാം ഞാൻ ഈ മുഖമൊക്കെ കഴുകിയ സമയത്ത് ചിലപ്പോൾ വന്ന് ടിഷ്യൂ ഇങ്ങനെ തുടച്ചിട്ട് ടിഷ്യൂ ഇവിടെ വെക്കും. അങ്ങനെ കണ്ടോ, കുനിഞ്ഞെടുക്കാൻ പോലും വയ്യുണ്ട്, കാലും കൊണ്ട് തോണ്ടിയൊക്കെ എടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആണ്, ഇതിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും എല്ലാം ഷട്ടപ്പട്ടെ ഷട്ടപ്പട്ടേന്ന് മാറ്റണം. ഇത് എനിക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ ഇതെൻ്റെ കേളി ഹെയറിൻ്റെ കുറച്ച് സംഭവങ്ങളാണ്. ഇത് ഇനി വാട്ടർമെലൻ ജ്യൂസ് ഇന്നലെ വാങ്ങി, അതിൻ്റെ അകത്ത് ഷുഗർ ഉണ്ടായിപ്പോയി ഗൈസ് അറിയാണ്ട്. അപ്പോഴത്തേക്ക് അത് കുടിക്കാൻ പറ്റിയില്ല. You know diet ആണല്ലോ. ഡയറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയല്ല ഗൈസ്, കുറച്ച് ഷോ ഓഫ് ഒക്കെ ആവാം അല്ലേ, ഇച്ചിരി ഷോ ഓഫ് ഒക്കെ ആവാം. ഇത് ഇത് തൊണ്ട് ഇത് പിന്നെന്താ, ഓക്കെ ഒന്ന് സെറ്റാക്കട്ടെ. പിന്നെ എൻ്റെ ലാപ്ടോപ്പ് കൊണ്ട് റൂമിൻ്റെ ഉള്ളിൽ വെക്കണം. യാ ഗൈസ്, അയ്യോ നമ്മൾ ഡൈനിങ് ഹാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് അവസാനം അടിച്ചു വാരി തുടയ്ക്കുമ്പോഴാണ് നിങ്ങൾ കാണേണ്ടത്. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മളെന്തോ മറ്റേ മണ്ണിൽ പോയിട്ട് കളിച്ച പോലെയുണ്ട്. മണ്ണിൽ പോയിട്ട് ഉരുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെളി പോലെയുണ്ട്. എന്തായാലും നമ്മൾ നമ്മൾ ഡൈനിങ് ഹാൾ തീർത്തിരിക്കുകയാണ്. ഡൈനിങ് ഹാൾ കഴിഞ്ഞു. സോ നമുക്കിനി രണ്ട് റൂമും കൂടെ ബാക്കിയുണ്ട്. എൻ്റെ അമ്മേ, you can do it, I can do it. അടുത്ത് നമ്മൾ നമ്മുടെ അമ്മയുടെ അപ്പയുടെ റൂമിലേക്ക് വന്നേക്കാണ്. കാരണം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അവർ വരുമ്പോൾ ഇവിടെ ആയിരിക്കും കിടക്കുന്നുണ്ട്. അപ്പോൾ റൂമിൽ കയറുമ്പോൾ തന്നെ അമ്മേ ഞാനിങ്ങനെയൊന്നും അല്ലല്ലോ എൻ്റെ റൂം ഇട്ട് പോയ, നീ നശിപ്പിച്ചല്ലോ ദൈവമേ എന്ന് കേൾക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തം മടക്കി വെച്ച് എന്താ പറയുക, ഇവിടെ ഒന്ന് വൃത്തിയാക്കി ബെഡ്ഷീറ്റ് അലക്കാനിട്ട് അങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് മടക്കി വെക്കാം. ഇത്രയും തുണി ഇവിടെ മടക്കി വെക്കാനുണ്ട്. പക്ഷേ ഇതെല്ലാം എൻ്റെ തുണിയാണ് കേട്ടോ. ഈ തുണിയെല്ലാം അലക്കിയിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിട്ട് അങ്ങനെയൊക്കെയുള്ള തുണികളാണ്. അപ്പം ഇതെല്ലാം ഇട്ടതിന് ശേഷം മടക്കിയതിന് ശേഷം അപ്പുറത്തെ റൂമിൽ പോയി ഒന്നുകൂടി അലമാര അറേഞ്ച് ചെയ്ത് അങ്ങനെ കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. ഓ, ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് മടിയാവുന്നു. മടി പിടിച്ചിരുന്നാൽ ശരിയാവില്ല ഗൈസ്. റെഡിയാക്കണം, റെഡിയാക്കാം. അപ്പം ഞാനേ ഞാൻ അമ്മയുടെ റൂമിൽ തുണി മടക്കി വെച്ചതിന് ശേഷം ഇങ്ങോട്ട് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തുണിയെല്ലാം എടുത്ത് ഇപ്പം ഇങ്ങോട്ട് ഇടണം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അതാവുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. അപ്പം ഈ തുണിയൊക്കെ എടുത്ത് എല്ലാം എടുത്തിടാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. മടക്കി വെക്കാത്ത തുണികളൊക്കെ എടുത്ത് നമുക്ക് പുറത്തേക്ക് ഇടാം. സോ that പിന്നെ അത് റെഡിയാക്കാൻ കുറച്ച് എളുപ്പമുണ്ടാവും. മനസ്സിലായില്ലേ? ആ ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിക്കണത്. ഇങ്ങോട്ടേക്ക് എടുത്തിടുന്നു. എന്നിട്ട് പിന്നെ നമുക്കത് പിന്നെ ലൈക്ക് ഓർഡർ ആക്കാം. എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് എവിടെ എന്തൊക്കെ വെക്കണം എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് നമുക്ക് ഓർഡർ ആക്കി വെക്കാം എന്നിട്ട്. ഓക്കെ ഓക്കെ അല്ലേ ഗൈസ്? ഇത് അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടി, ഇത് ഉടുപ്പിൻ്റെ സെഷനാണ്. അപ്പോൾ ഉടുപ്പിൻ്റെ സെഷൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്നാണ് നമ്മൾ ഉടുപ്പ് സെലക്ട് ചെയ്യാൻ. അടുത്ത എന്തുവാ വേണ്ടത്? അടുത്തത് പുറത്തിടുന്ന ഡ്രസ്സ് അല്ലേ? ഓക്കെ. അയ്യോ, ഇത് അങ്ങോട്ടേക്കാണ് വെക്കേണ്ടത്. ഇതിൻ്റെ മുകളിൽ മുകളിലായിട്ടാണ് വെക്കേണ്ടത്. എല്ലാം കൂടെ ഇപ്പോൾ പോവും കയ്യിൽ നിന്ന്. ഷിറ്റ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. മനുഷ്യനെ മടക്കി വെച്ച് കഴിഞ്ഞാലും എന്ത് ഇങ്ങനെ ഇങ്ങനെ കടന്ന് കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ദേഷ്യം വരാണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? എന്നോട് ബെഡ്ഷീറ്റ് അലക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ റൂമിലെ ബെഡ്ഷീറ്റ് എടുത്തിട്ടിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് പിന്നെ നമുക്ക് ഓണാക്കി. ഇപ്പം തന്നെ ഓണാക്കി ശരിയാവില്ല. മറ്റേ ബെഡ്ഷീറ്റും കൂടെ ഇട്ടിട്ട് നമുക്ക് അലക്കാം. ഓക്കെ.
നമുക്കിനി ഒരു ചെറിയ ബ്രേക്ക് ആവാം. കാരണം ഞാൻ ഓൾറെഡി വേർത്ത്, ഇതിപ്പോൾ ഞാനൊന്ന് ഫാൻ്റെ അടി ഇരുന്നുകൊണ്ടാണ് വേർപ്പ് കാണാത്ത, ബാക്ക് ഡ്രസ്സിലൊക്കെ ഫുൾ വേർത്ത്. അപ്പം ഞാനുണ്ടാക്കിയ ഒരു വാട്ടർമെലൻ ജ്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാട്ടർമെലൻ ജ്യൂസ് കുടിച്ച് ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ്, എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി. എൻ്റെ റൂമാണ് ഏറ്റവും വലിയ ടാസ്ക്. എൻ്റെ റൂമിലെ തുണി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ തുണി മൊത്തം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. മടക്കി വെച്ച് മൊത്തം സെറ്റാക്കാനുണ്ട്. അപ്പോൾ അത് മടക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കിച്ചണും കൂടെ കഴിഞ്ഞ പരിപാടി അങ്ങോട്ട് തീർന്നു. ഹൂ. അപ്പൊ നമ്മള് എൻ്റെ റൂം വൃത്തിയാക്കി കഴിഞ്ഞു. ഓ എൻ്റെ അമ്മ, ഒരു വലിയൊരു ചടങ്ങാണ് കഴിഞ്ഞത് ഗൈസ്. അപ്പോൾ ഞാൻ നേരത്തെ വാങ്ങി വെച്ചൊക്കെ ഒരു പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ സിനിമയുടെ. അപ്പോഴത്തേക്ക് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൈക്ക് നല്ല രസമുള്ള നമ്മുടെ സിനിമയുടെ പോസ്റ്റേഴ്സ് ആയിരുന്നു. അപ്പൊ ഞാനതിപ്പോൾ ഒട്ടിക്കാൻ പോവാ. അതാകുമ്പോൾ ആ പണിയും കൂടെ നമുക്ക് തീർത്ത് കിട്ടാലോ. ഇത് കണ്ടോ, ധനുഷുണ്ട്. ആ അപ്പൊ നമുക്കിത് ഒട്ടിക്കാം. ഊഫ്, സൂര്യ, നമ്മുടെ കമൽ ഹാസൻ സാർ, അയ്യോ വിജയ്. അപ്പൊ ഇത് നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, നമുക്ക് ആദ്യം കമൽ ഹാസൻ സാറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ഇത് സ്റ്റിക്കർ ആയതുകൊണ്ട് സ്റ്റിക്കർ പറിച്ചെടുക്കാൻ കുറച്ചൊരു പണിയുണ്ട്. പക്ഷെ ഇതാ ആദ്യം തന്നെ നമ്മുടെ അയ്യോ കമൽ ഹാസൻ സാറിനെ നമുക്ക് എവിടെ വെക്കാം? നടുക്കായിട്ട് വെക്കാം അല്ലേ, ഇവിടെ വെക്കാം. ഒരു ഓളത്തിനാണ് കേട്ടോ ഗൈസ് ഒട്ടിക്കുന്നത്.
പിന്നെ നമുക്ക് നമ്മൾ ഫുൾ സെറ്റാക്കി കണ്ടോ നമ്മുടെ സ്വന്തം. ഞാനുണ്ടല്ലോ ആക്ച്വലി മലയാളത്തിന്റെ ഇങ്ങനത്തെ പോസ്റ്റേഴ്സ് ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ ഒന്നും പോസ്റ്റേഴ്സ് ഇങ്ങനത്തെ നല്ല പോസ്റ്റേഴ്സ് ഇല്ല. ആമസോണിൽ ഞാൻ നോക്കിയപ്പോൾ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇവരൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇത് കിടക്കട്ടെ എന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ലീവ്സ് ഉണ്ട്, ഇത് ആർട്ടിഫിഷ്യൽ ലീവ്സ് ആണ്. അപ്പം ചിക്കി ചിക്കി കിടക്കുവാണിത്, ചട പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർക്കണം ഇതും പിന്നെ കുറച്ച് ഫെയറി ലൈറ്റ്സും കൂടെ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പം എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ ഇപ്പം എനിക്കും കൂടെ മൂഡ് കയറി സെറ്റ് ആക്കാൻ. അപ്പം എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിക്കുവാണ്. നമുക്കിത് വെച്ച് നോക്കാം എങ്ങനെയായിരിക്കും ഭംഗി ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അയ്യോ, അപ്പോൾ നമ്മൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ലീവ്സ് ഇല്ലേ, ഈ ലീവ്സ് ഒരെണ്ണം രണ്ടാക്കി മുറിച്ച് ഇത്രയും ലെങ്ത്തിലാക്കി, അത് തന്നെ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ മൂന്ന് മൂന്നെണ്ണം വെച്ചിട്ട് ഒരു സൈഡിൽ വെക്കാം. എന്നിട്ട് പിന്നെ ഫെയർ ലൈറ്റ്സ് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ട്രാൻസ്പെറൻറ്റ് ടേപ്പായിരുന്നു ഗൈസ് ഉദ്ദേശിച്ചത്, പക്ഷേ നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ ടേപ്പ് തന്നെ വാങ്ങി. അപ്പം നമുക്കാദ്യം കുറച്ച് ടേപ്പ് ഒട്ടിച്ച്, I mean tape കീറി കീറി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊട്ടിക്കാം. ഇതൊട്ടി നിൽക്കുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഈ സാധനമല്ലേ നിൽക്കേണ്ടതല്ലേ, നിൽക്കേണ്ടതാണല്ലോ, നിൽക്കുമായിരിക്കും. ഒട്ടല്ലേ ബടി, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നടന്ന് ഒട്ടല്ലേ. ഈഷ്. അപ്പം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെയാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല, പക്ഷെ will try അല്ലേ, will try എന്നാണല്ലോ. അപ്പം ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ച് കുറച്ച് ക്രിഞ്ചായിരിക്കും, പക്ഷെ സാരമില്ല. നമ്മുടെ റൂം ഡെക്കറേറ്റിംഗ് അല്ലേ. നമുക്കിനി ഈ ഈ സെല്ലോ ടേപ്പ് കാണുന്നതാണ് എനിക്ക് ഏറ്റവും പ്രശ്നമായി തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെല്ലോ ഓ എല്ലാം കൂടെ ആ സെല്ലോ ടേപ്പ് കാണുമ്പോൾ ഒരു ചെറിയൊരു വൃത്തികേടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ട്രാൻസ്പെറൻറ്റ് കിട്ടിയില്ല. ട്രാൻസ്പെറൻറ്റ് കിട്ടുമ്പോൾ ഞാൻ മാറ്റി ഒട്ടിക്കാം ഗൈസ്, ഇപ്പം കിട്ടിയിട്ടില്ല. ഓക്കെ, ഒട്ടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഫുൾ സെറ്റ് ചെയ്തു. ഇനി ലൈറ്റ് ഇട്ട് നോക്കാം, ഫെയർ ലൈറ്റ്സ് ഇട്ട് നോക്കാം എങ്ങനെയായിരിക്കും ഇരിക്കുന്നതെന്നുള്ള ഞാനൊരു ഒരു ഊഹാപോഹത്തിനൊക്കെ ചെയ്താട്ടോ. അപ്പം നമുക്ക് പോയിട്ട് മറ്റ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഫെയറി ലൈറ്റ്സ് ഇട്ട് നോക്കാം എങ്ങനെയായിരിക്കും ഇരിക്കുക എന്നുള്ളത്. ഓക്കെ, നോക്കട്ടെ. How is it guys, how is it? എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി കുറച്ചുകൂടെ ഒരു ഒരു സെറ്റ് ഫെയർ ലൈറ്റ്സും കൂടെ ഉണ്ട്, അതും കൂടെ ഇടണോ ഇത് മതിയോ? തൽക്കാലം ഇത് മതിയില്ലേ, നമുക്ക് പിന്നെ തോന്നുവാണെങ്കിൽ നമുക്ക് അത് അപ്പം ചെയ്യാം. എങ്ങനെയുണ്ട് ഗൈസ്, എങ്ങനെയുണ്ട്?
അമ്മേ, അയ്യോ. അപ്പൊ ഗൈസ് കണ്ടില്ലേ, വേർത്ത് കുളിച്ച് ഒരു പരുവായി. ഇനി നമുക്ക് ജസ്റ്റ് എന്താ ബാക്കിയുള്ള വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ഒന്ന് പാത്രം കഴുകി വെക്കണം. അതൂടെ കഴിഞ്ഞാൽ അടിച്ചു വാരിയും കൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പം ആ, അത്രയും കൂടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കിയേക്കുവാണ്. അപ്പം ഞാൻ ആലോചിക്കുവാണ് ഇവിടെ വൈൻഡപ്പ് പറഞ്ഞാലോ എന്ന്. കാരണം നമ്മൾക്ക് ഇന്ന് രാത്രി തിരിച്ച് വീട്ടിൽ പോയി തിരിച്ച് അവർ വരും ഇങ്ങോട്ടേക്ക്. അപ്പോൾ അവരുടെ കൂടെ തന്നെയാണല്ലോ നമ്മൾ വരേണ്ടത്. അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞ് ബാക്കി റെഡിയാവാനുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണേ, അപ്പം ബാക്കി റൂംസ് എല്ലാം സെറ്റാക്കി അവസാനത്തെ ഒരു ഫുൾ ക്ലീൻ വ്യൂവും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ, അതും കൂടെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ, എന്താ പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഫുൾ സെറ്റാണ് ഗൈസ്. അപ്പം ഇതാ നമ്മുടെ നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള വീട് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പം അങ്ങനെ നമ്മൾ സോഫ സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് നമ്മുടെ ലിവിങ് ഹാൾ തൊട്ട് ടി വിയുടെ അവിടെ ഭാഗം തൊട്ട് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് വന്ന് ഡൈനിങ് ഹാൾ ഫുൾ വൃത്തിയാക്കി, അമ്മയുടെ റൂം ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ബെഡ്ഷീറ്റൊക്കെ അലക്കാനിട്ടു, അ- അലക്കാനിട്ട ബെഡ്ഷീറ്റ് നമ്മളെടുത്ത് വിരിച്ചിട്ട് അങ്ങനെ ബാക്കി പരിപാടികൾ ചെയ്യണം. എൻ്റെ റൂം ഫുൾ വൃത്തിയാക്കി. നമ്മൾ എന്ത് ചെയ്തു, പോസ്റ്റേഴ്സ് ഇട്ടു. അതുപോലെ തന്നെ നമ്മൾ ഫെയറി ലൈറ്റ്സ് ലീവ്സ് ഒക്കെ ഇട്ട് ഫുൾ സെറ്റാക്കി. പിന്നെ നമ്മുടെ കിച്ചണും റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഹാൻഡ് വാഷ് ഏരിയ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ ഒരു നമ്മുടെ വ്ളോഗ് എന്തായിരുന്നു, cleaning the messed up flat ആയിരുന്നല്ലോ നമ്മുടെ വ്ളോഗ്. അപ്പോൾ അത് പ്രിറ്റി അടിപൊളിയായിട്ട് ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിചാരത്തിൽ. അപ്പം നിങ്ങൾ എന്തായാലും പറയാം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഞാനിനി പതുക്കെ പോയി സൈഡായി കുളിച്ചൊക്കെ കഴിഞ്ഞ് റെഡിയായി വരട്ടെ. അപ്പം see you the next video. Tata, bye. അപ്പം do like, share and subscribe കേട്ടോ, അത് മറക്കണ്ട.